ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്ന് കേരള എൻജിഒ അസോസിയേഷൻ. ഈ ആവശ്യമുന്നയിച്ച് ഇടുക്കി ജില്ലയിലെ 5 താലൂക്ക് കേന്ദ്രങ്ങളിലും പ്രതിഷേധാഗ്നി പരിപാടി സംഘടിപ്പിച്ചു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന പരിപാടി ഡിസിസി ജനറൽ സെക്രട്ടറി എൻ.ഐ. ബെന്നി ഉദ്ഘാടനം ചെയ്തു.
12-ാമത് ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്ന് കേരള എൻജിഒ അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ജീവനക്കാർക്ക് ലഭിക്കുവാനുള്ള ക്ഷാമബത്ത 19% കുടിശ്ശികയായിരിക്കുകയാണ്. ലീവ് സറണ്ടർ ആനുകൂല്യം പിഎഫിലേക്ക് മാറ്റാനുള്ള നടപടി പിൻവലിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ജീവാനന്ദം എന്ന പേരിൽ ശമ്പളം പിടിക്കുവാനുള്ള നീക്കം സിവിൽ സർവീസിനെ തകർക്കുവാനുള്ളതാണെന്നും അസോസിയേഷൻ കുറ്റപ്പെടുത്തി. ജില്ലയിലെ 5 താലൂക്ക് ആസ്ഥാനങ്ങളിലും പ്രതിഷേധാഗ്നി സമര പരിപാടി സംഘടിപ്പിച്ചു. ദേവികുളത്ത് മുൻ എംഎൽഎ എ.കെ. മണി, തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ ഡിസിസി ജനറൽ സെക്രട്ടറി എൻ.ഐ. ബെന്നി, നെടുങ്കണ്ടത്ത് ഡിസിസി വൈസ് പ്രസിഡന്റ് മുകേഷ് മോഹൻ, പീരുമേട്ട് എൻജിഒ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി കെ.പി. വിനോദ്, ഇടുക്കിയിൽ എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് പരീദ് എന്നിവർ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
കവർന്നെടുക്കുന്ന ഒരു സർക്കാരായി മാറിയിരിക്കുന്നു. ഇവിടെ ആർക്കെങ്കിലും പെൻഷനുണ്ടോ? പണ്ട് പറഞ്ഞു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇപ്പോൾ അവന്മാർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന അങ്ങനെ ഒരു 18 മാസത്തെ കുടിശ്ശിക ഉണ്ടായില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പൊ പറഞ്ഞു ഞങ്ങൾ 8 മാസത്തെ കുടിശ്ശിക കൊടുക്കുന്ന ഇലക്ഷൻ കാലത്ത് കൊണ്ട് ഒരു മാസം, ഇപ്പോൾ വീണ്ടും 8ആയി. പാവപ്പെട്ട ആളുകൾക്ക് കിട്ടുന്ന 1600 റുപ്യ, ആ റുപ്യ കൊടുക്കുവാൻ തയ്യാറാകുന്നില്ല. കർഷക തൊഴിലാളികൾ, ഞങ്ങൾ ട്രേഡ് യൂണിയൻ മേഖലയിൽ പ്രവർത്തിക്കുന്നതാണ്. നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തിട്ട് 20 മാസക്കാലം കഴിഞ്ഞു. നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തിട്ട് അത് ആരുടെയും ഔദാര്യമല്ല. നിർമ്മാണ തൊഴിലാളികൾ അവർ കൊടുത്തിരുന്ന അംശാദായമാണ്, അവർ അടച്ച ഇതിൽ നിന്നാണ് കൊടുക്കുന്നത്, അല്ലാതെ ഫ്രീ ആയി സർക്കാർ കൊടുക്കുന്നതല്ല. അപ്പൊ എല്ലാ വിഭാഗം ജനങ്ങളും ഈ ഗവൺമെന്റിനെതിരെയുള്ള പോരാട്ടത്തിലാണ്. സഖാക്കൾക്കും നമ്മുടെ സർക്കാർ വിലാസം സംഘടനകൾക്കൊന്നുമില്ല. അവരിപ്പോൾ എവിടെയെങ്കിലൊക്കെ നടക്കുന്ന ഐക്യദാർഢ്യം, റുമേനിയയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഐക്യദാർഢ്യം, കേന്ദ്രത്തിൻ്റെ വിദ്യ. ഞാൻ ഇന്നാൾ എൻജിഒ യൂണിയൻകാരുടെയൊക്കെ കണ്ട് കേന്ദ്രം, ഞാനെല്ലാം ഈ മീറ്റിങ്ങുകളൊക്കെ ശ്രദ്ധിക്കുന്നതാണ്. റുമേനിയയിലെ വിദ്യാഭ്യാസ സമ്പ്രദായം കേരളത്തിൽ കൊണ്ടുവരിക. ഇപ്പം ചൈനയെക്കുറിച്ച് പറയുകയില്ല, പണ്ടൊക്കെ ചൈനയെക്കുറിച്ച് നമ്മൾക്ക് പറയാൻ പറ്റും, ഇപ്പോൾ അവർ പറയുകയാണ്. അപ്പോൾ അവര് ഇന്ന് പറയണ രാവിലെ ഏറ്റു കഴിഞ്ഞാൽ പിണറായി വിജയൻ സിന്ദാബാദ് എന്നുള്ള സൂത്രം ഉരുവിട്ടുകൊണ്ടാണ് എണീക്കുന്നത്. പക്ഷേ ജനങ്ങൾ ആരുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ആൾസംഖ്യയുടേതല്ല, നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ അത് കേരളത്തിലെ സർക്കാർ ജീവനക്കാർ അംഗീകരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ ഇത് എണ്ണിയപ്പോൾ നമ്മൾ തന്നെ എല്ലാ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യൂൻസിയിലെയും സർക്കാർ ജീവനക്കാരുടെ വോട്ട് യുഡിഎഫിന് അനുകൂലമായി വന്നു. അപ്പോൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
നേതാക്കളായ ഷാജി ദേവസ്യ, സി.എം. രാധാകൃഷ്ണൻ, ടോണി വർഗീസ്, സഞ്ജയ് കബീർ, സി.എസ്. ഷമീർ, സാജു മാത്യു, റോയി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.